Hi guys, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ പത്ത് കോളേജസ് ആണ്. ഓക്കെ, നിങ്ങളെ ഫ്യൂച്ചറിൽ നേഴ്സിംഗ് ആണ് ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടുത്തെ അംഗീകാരങ്ങൾ, അപ്രൂവൽസ് ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങളെ ഫ്യൂച്ചറിലുള്ള ജോലി സാധ്യതകളും എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്യും. അപ്പം ഫസ്റ്റ് നിങ്ങൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നേഴ്സ് നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ നിലവിൽ ആ ഒരു അംഗീകാരം പരിഗണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ ചിലപ്പം അതില്ലാതെ ഇല്ലാതെ ഒഴിവാക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം കേരളത്തിലാണെന്നുണ്ടെങ്കിൽ കേരള നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം, അതുപോലെ കർണാടകയിലാണെന്നുണ്ടെങ്കിൽ കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം, ഇതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു കോളേജ് തിരഞ്ഞെടുത്താലും ആ ഒരു കോളേജ് ഏത് യൂണിവേഴ്സിറ്റിക്ക് അണ്ടറിലാണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ അതിനൊന്നും അഫിലിയേഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല കോളേജ് അഫിലിയേഷൻ ഉള്ള കോളേജുകൾ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നേഴ്സിംഗ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഓൺ ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ളതും, അതുപോലെ തന്നെ ക്ലിനിക്കൽ ഫെസിലിറ്റീസ് ഉണ്ടോ എന്നുള്ളതും, പിന്നെ കോളേജിൻ്റെ ആംബിയൻസും അറ്റ്മോസ്ഫിയറൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതൊക്കെ നിങ്ങളുടെ കോളേജിൻ്റെ ബഡ്ജറ്റ്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോളേജിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്കൊരു പത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല നല്ല കോളേജുകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിപ്പം പറയാൻ പോകുന്ന പത്ത് കോളേജ് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കോളേജസ് ആണ്. ഇതിൽ പല കോളേജസും നമ്മൾ നമ്മളുടെ ക്യാമ്പസ് ഡയറീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വാൻഷിക പോലുള്ള കുറച്ച് കോളേജസ്. അപ്പോൾ നമുക്ക് ഈ ഒരു പത്ത് കോളേജ് പറയുമ്പോൾ നിങ്ങൾക്കതിൽ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കോളേജിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പ്രൊഫൈലിൽ വീഡിയോ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ കോളേജാണ് മാതൃശ്രീ കോളേജ് നെലമംഗല. രണ്ടാമത്തെ കോളേജാണ് വാൻഷിക നഴ്സിംഗ് കോളേജ് തിരുമനഹള്ളി. മൂന്നാമത്തെ കോളേജാണ് Sophia college of nursing Chokkanahalli. നാലാമത്തെ കോളേജാണ് Sreelakshmi college of nursing Chandana layout. അഞ്ചാമത്തെ S B college of nursing Yelahanka New Town, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആറാമത്തെ കർണാടക കോളേജ് ഓഫ് നഴ്സിംഗ് തിരുമനഹള്ളി, അത് നമ്മൾ ക്യാമ്പസ് ഡയറീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാമത്തെ മഞ്ജുശ്രീ കോളേജ് ഓഫ് നഴ്സിംഗ് ശംപുര. എട്ടാമത്തെ ആകാശ് മെഡിക്കൽ കോളേജ് ദേവനഹള്ളി. ഒമ്പത് K N N college of nursing Yelahanka New Town. പത്ത് ആദർശ കോളേജ് ഓഫ് നഴ്സിംഗ് കെങ്കേരി. അപ്പൊ ഈ പറഞ്ഞ പത്ത് കോളേജസ് ആണ് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ നഴ്സിംഗ് പൂർത്തിയാക്കാൻ പറ്റുന്ന ബാംഗ്ലൂരുള്ള നല്ല കോളേജുകൾ. അപ്പൊ ഈ പറഞ്ഞ കോളേജിലൊക്കെ നമ്മൾ ഡയറക്റ്റ് അഡ്മിഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ കോളേജ് ഫീസിനെക്കാട്ടും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് തരാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ക്യാമ്പസ് ക്യാമ്പസ് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അറേഞ്ച്മെന്റ്സും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ കാണ ഈ വീഡിയോ കാണുന്ന എല്ലാ സ്റ്റുഡൻസും നമ്മൾ ത്രൂ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്പെഷ്യൽ സ്കോളർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. ബൈ.